നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത്, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പലപ്പോഴും ഡോക്ടർ പലതരത്തിൽ സ്കാൻ പറയാറുണ്ട്. MRI, CT. പൊതുവേ ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് MRI ആണെങ്കിൽ കുറച്ച് ചിലവ് കൂടിയാലും കുഴപ്പമില്ല, അതാണല്ലോ ഏറ്റവും ബെസ്റ്റ്, നമുക്കത് ചെയ്യാം. ചിലർ പറയും CT ആണ് ഡോക്ടർ, കുറച്ച് ചിലവ് കുറവാണ്, CT അങ്ങ് ചെയ്താലോ. പക്ഷേ ഒരിക്കലും CT MRI ചിലവ് കൂടിയതുകൊണ്ട് CT കുറവ് മോശമാണെന്നോ MRI നല്ലതാണെന്നോ ഇല്ല. ഇതിൻ്റെ ഉദ്ദേശം ഇത് എന്താണ്, എപ്പോഴാണ് ചെയ്യുന്നതെന്നുള്ളത് രണ്ടും വ്യത്യസ്തമായ ഘട്ടങ്ങളിലാണ് ഇത് ചെയ്യുന്നത്. പലപ്പോഴും CT എന്ന് പറയുന്നത് എക്സ്റേയുടെ ഒരു അഡ്വാൻസ്ഡ് ഫോമാണ്. പല പല തരത്തിലുള്ള എക്സ്റേ എടുത്ത് സംയോജിപ്പിച്ചിട്ട് നമുക്ക് ഒരു പിക്ചർ ഉണ്ടാക്കി തരുന്ന ഒരു പരിപാടിയാണ് എന്ത്, CT scan. അതുകൊണ്ട് പല മൾട്ടിപ്പിൾ എക്സ്റേ എടുത്തിട്ട് കാര്യമില്ല. CT കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പല സ്ലൈസിലെടുക്കും, ഡീറ്റെയിൽ കൂടുതലായിട്ട് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എല്ലുകളുടെ ഘടന എങ്ങനെയുണ്ട്, എല്ലുകൾ പൊട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ തലയ്ക്കകത്തൊരു ആക്സിഡൻ്റ് നടന്ന് ബ്ലീഡിങ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ന്യൂമോണിയ ലങ്സിനെ ഇമേജ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വയറ് കല്ലുകൾ, കിഡ്നിയിലെ കല്ലുകൾ, പിത്താശയത്തിലെ കല്ലുകൾ, ഇതിനൊക്കെ ഏറ്റവും നല്ലത് CT ആണ്. കാരണം എന്താ, ഇതെല്ലാം എല്ലിൻ്റെ കല്ലുകളെന്ന് വെച്ചാൽ അറിയാലോ, എല്ല് കാൽഷ്യം ഡെപ്പോസിറ്റ് പോലെയുള്ളതാണ്. അതുകൊണ്ട് എല്ലുകൾക്ക് നമുക്കെപ്പോഴും എന്താണ് ഏറ്റവും നല്ല CT സ്കാനാണ്. പിന്നെ ഒരു എക്സെപ്ഷൻ ഉള്ള ലങ്സാണ്. ലങ്സിന് ന്യൂമോണിയ ഉണ്ടെങ്കിലും അവിടെ ലങ്സിൽ നീർക്കെട്ടുണ്ടെങ്കിലും CT സ്കാനാണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ CT സ്കാൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അത് ഓപ്പണാണ്, ഓപ്പണായിട്ട് തുറന്ന് കിടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അകത്തോട്ട് കയറിയാൽ പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്ത് 10-15 മിനിറ്റ് കൊണ്ട്, 10 മിനിറ്റ് കൂടുതൽ 10 മിനിറ്റ് താഴെ എടുക്കും, ശ്വാസം പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്ത് കഴിയും. എല്ലുകൾക്ക് ചെറിയ പൊട്ടലുകൾ പോലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും. അടി എവിടെയെങ്കിലും ബ്ലഡ് ക്ലോട്ട് ചെയ്ത് കിടപ്പുണ്ട്, ബ്രെയിനിലേക്ക് എസ്പെഷ്യലി ബ്ലഡ് ക്ലോട്ട് ചെയ്ത് പെട്ടെന്ന് കിട്ടും. രണ്ട്, വളരെ ഫാസ്റ്റാണ്. പേഷ്യൻറ്റിൻ്റെ ഒരു 5-10 മിനിറ്റ് കൊണ്ട് ഒരു എമർജൻസി ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് നമ്മൾ ചെയ്യേണ്ടത് CT സ്കാനാണ്. കാരണം CT scan ഒടിവുണ്ടെങ്കിലും എവിടെയെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടെങ്കിലൊക്കെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ കണ്ടീഷനിലാണ് CT ചെയ്യുന്നത്. പക്ഷേ നമ്മൾ CT നമ്മുടെ കേസിൽ ഏറ്റവും കൂടുതൽ നമ്മൾ CT ചെയ്യുന്നത് ലങ്സിലാണ്. ലങ്സിൽ എത്രമാത്രം നീർക്കെട്ടുണ്ട്, അല്ലെങ്കിൽ വാതരോഗം ലങ്സിനെ ബാധിച്ചോ എന്ന് അല്ലെങ്കിൽ എല്ലുകൾ പൊട്ടിയോ, ഫോർ എക്സാമ്പിൾ നട്ടിനെ ബാധിക്കുന്ന വാതരോഗങ്ങൾ എല്ലുകൾ പൊട്ടിയോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, CT സ്കാനാണ് ഏറ്റവും ബെസ്റ്റ്. അതേസമയം അപ്പം വാതരോഗങ്ങൾ CT scan ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ലങ്സിന് നോക്കാൻ തന്നെയാണ്. ലങ്സിൽ ഇൻഫ്ലമേഷൻ ഉണ്ടോ, ലങ്സിൽ നീർക്കെട്ടുണ്ടോ, ലങ്സിൽ ചുരുങ്ങുന്നുണ്ടോ, ഇൻ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് ഉണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് CT സ്കാനാണ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ CT സ്കാൻ്റെ ഒരു മൈനസ്, അപ്പം ഞാൻ പറയും പെട്ടെന്ന് കഴിയും, ഓപ്പണാണ്, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇഷ്യൂ എന്ന് വെച്ചാൽ ചെറിയ റേഡിയേഷൻ്റെ റിസ്ക് ഉള്ളതാണ്. കാരണം X-ray, different type of X-rays, കുറേ എക്സ്റേ എടുത്തിട്ട് കമ്പൈൻ ചെയ്തിട്ടാണല്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ റേഡിയേഷൻ ചെറുതായിട്ടുണ്ട്, പക്ഷേ വളരെ കൂടുതലൊന്നുമില്ല, ചെറിയ റേഡിയേഷൻ ഉണ്ട്. അതേസമയം MRIയുടെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ MRI നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത് സോഫ്റ്റ് ടിഷ്യൂ നോക്കാനാണ്. സോഫ്റ്റ് ടിഷ്യൂ എന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ മസിൽസ്, അല്ലെങ്കിൽ രക്തക്കുഴൽ, അല്ലെങ്കിൽ നെർവ്സ്, ഞരമ്പുകൾ, ഇതെല്ലാം യൂസ് ചെയ്യുന്നതിന് ഇതിനെല്ലാം യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് MRI. അപ്പോൾ MRI നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേത് ഞാൻ പറഞ്ഞ എല്ലുകൾക്കും ലങ്സിനൊക്കെ യൂസ് ചെയ്യുന്നതെങ്കിൽ സാധാരണ ബാക്കി എല്ലാത്തിനും നമ്മൾ ഓൾമോസ്റ്റ് ബാക്കി സോഫ്റ്റ് ടിഷ്യൂവിനെ എല്ലാം ഇമേജ് ചെയ്യണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? MRI ആണ്. ബ്രെയിനിലിപ്പം സ്ട്രോക്ക് വന്നിട്ടുണ്ടോ, അതായത് അവിടെ രക്തക്കുഴൽ അടഞ്ഞിട്ട് സ്ട്രോക്ക് അറിയാമല്ലോ നമുക്ക്, ഒരു സൈഡ് തളർന്നു പോകുന്ന തളർവാദം എന്നൊക്കെ പറയും. അപ്പം സ്ട്രോക്ക് വന്നിട്ടുണ്ടോ നോക്കാനായിട്ട് MRI ആണ് ഏറ്റവും നല്ലത്. രക്തക്കുഴലിൽ നിർവെച്ചുണ്ടോ, നീർക്കെട്ടുണ്ടോ, രക്തക്കുഴലിൽ അടപ്പുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് MRI നന്നായിട്ട് നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഡിസ്ക് വന്ന് മുമ്പിലോട്ട് തള്ളി ഞരമ്പിൽ അടിക്കുന്നുണ്ടോ, നമ്മൾ ഡിസ്ക് പെയിൻ, IVDP എന്ന് പറയും, ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയും, അതിന് MRI ആണ് നല്ലത്. ജോയിൻസിൽ ഇപ്പം മുട്ടിന് നീർക്കെട്ടുണ്ടോ, മുട്ടിന് പൊട്ടലുണ്ടെങ്കിൽ അതാണ് നല്ലത്, CT ആണ് നല്ലത്. കാരണം മുട്ടിന് എല്ലാ പൊട്ടലും വരുന്നത്. അതേസമയം ലിഗമെൻ്റ് ആണെങ്കിലും അല്ലെ മെനിസ്കസ് ആണെങ്കിലും അല്ലെ മുട്ടിൽ നീർക്കെട്ടുണ്ടെങ്കിലും മുട്ടിൽ എത്രമാത്രം നീർക്കെട്ടുണ്ടെന്ന് അറിയുന്നതൊക്കെ ഏറ്റവും MRI ആണ് നല്ലത്. MRIയുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കറിയാം ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ പേടിക്കുന്ന ഒരു കുഴലിനകത്തോട്ട് കയറി പോകുന്ന പോലെയാണ്, ക്ലോസ്ട്രോഫോബിയ. അതായത് ഒരു ഇടുങ്ങിയ കുഴലിലോട്ട് പോകുന്ന പോലെ ഒരു 15-20 മിനിറ്റ് കിടക്കേണ്ടി, 20-25 മിനിറ്റൊക്കെ ചിലപ്പോൾ നമുക്ക് കിടക്കേണ്ടി വരും. അതൊരു ആൾക്കാർക്കൊരു പേടിയാണ്. പിന്നെ സൗണ്ട് ഉണ്ടാകും. CT ഭയങ്കര സൗണ്ടൊന്നുമില്ല, നോയ്സില്ല, CTയിൽ നോയ്സ് ഇല്ല, തുറന്നിരിക്കുന്നു. പക്ഷേ MRI അങ്ങനെയല്ല. MRIയിൽ ഒരു ടണലിൽ കയറുന്ന പോലെ പോകുന്നതുകൊണ്ട് ആൾക്കാർക്ക് പേടിയാകും, ഭയങ്കര ക്ലോസ്ട്രോഫോബിക്കായിട്ട് കുറേ ആളുകൾ MRI ചെയ്യാൻ പേടിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഒരിക്കലും MRI മെഷീനിൽ അവിടെ കിടന്നു കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാകുമെങ്കിലും പേടിക്കേണ്ട കാര്യത്തിലൊന്നും സംഭവിക്കത്തില്ല. അത് കാരണം മാഗ്നറ്റിക് ആണ്. അപ്പോൾ മാഗ്നറ്റ് കൊണ്ട് ആക്ട് ചെയ്യുന്ന മാഗ്നറ്റിക് ഒരു ഫീൽഡിലാണ് ഇത് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഇതാണ് ഈ സൗണ്ട് ഉണ്ടാകുന്നത്. പക്ഷേ മാഗ്നറ്റിക് ഫീൽഡ് അത് MRI പൊട്ടിത്തെറിച്ചാലും മരിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പേടിക്കേണ്ട. പക്ഷേ MRI ചിലർക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ പേസ് മേക്കർ പോലെയോ അല്ലെങ്കിൽ മെറ്റൽ പീസ് ശരീരത്തിൽ ഘടിപ്പിച്ചവർക്ക് MRI ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അതൊരു എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് CTയും MRIയും രണ്ട് രണ്ട് കാര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, അല്ല ഒന്ന് മറ്റേതിനേക്കാളും ബെറ്റർ അല്ല, ഒന്ന് മറ്റേതിനേക്കാളും ബെറ്റർ അല്ലെന്ന് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. രണ്ട്, ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു തേങ്ങ എടുത്തെന്ന് വിചാരിച്ചു. തേങ്ങയുടെ പുറത്തെ ഇതുണ്ടല്ലോ നമ്മുടെ ചിരട്ട ബേസിക്കലി നമ്മുടെ എല്ല് പോലെയാണ്. അപ്പോൾ ചിരട്ട ഇമേജ് ചെയ്യാൻ ഏതാ നല്ലത്? CT ആണ് നല്ലത്. പക്ഷേ അകത്തോട്ട് പോകുന്ന എത്രമാത്രം കാതുണ്ട്, എത്രമാത്രം അതിനകത്ത് നമ്മുടെ അതിൻ്റെ കൊപ്രയ്ക്ക് എത്രമാത്രം കട്ടിയുണ്ട്, അല്ലെ എത്ര വെള്ളമുണ്ട്, ആ വെള്ളത്തിന് എന്തെങ്കിലും ഡെൻസിറ്റിയിൽ വ്യത്യാസമുണ്ടോ, അതിന് സോഫ്റ്റ് ടിഷ്യൂ ആണല്ലോ, മൃദുലമായ പാർട്ട്, അതിന് MRI ആണ് നല്ലത്. അപ്പം CT MRIയും പരസ്പര പൂരകങ്ങളാണ്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഇൻഡിക്കേഷന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ CT ചെയ്യുന്ന ആൾക്ക് MRI ആണ്. MRI ചെയ്തവർക്ക് പലപ്പോഴും CT ചെയ്തിട്ട് കാര്യമില്ല. ഫോർ എക്സാമ്പിൾ ഡിസ്കിൻ്റെ വേദനയാണ്. ഡിസ്കിൻ്റെ വേദനയ്ക്ക് എപ്പോഴും CT ചെയ്തിട്ട് കാര്യമില്ല. എപ്പോഴും ഏറ്റവും നല്ല എന്താണ്? MRI ആണ്. അതേസമയം ഒരാൾക്ക് റിബ് ഫ്രാക്ചർ വന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് എല്ലൊടിഞ്ഞു ഉണ്ടോ നോക്കാൻ എക്സ്റേ നല്ലതാണ്. എക്സ്റേ കൊണ്ട് മനസ്സിലായില്ലെങ്കിൽ CT ആയിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ ലങ്സിന് എപ്പോഴും CT ആണ് നല്ലത് MRIയേക്കാളും. അപ്പോൾ ഓരോന്നും പരസ്പര പൂരകങ്ങളാണ്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഇൻഡിക്കേഷൻസിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാണ് CT ആണോ MRI ആണോ വേണ്ടത് തീരുമാനിക്കുന്നത് നിങ്ങൾ ഡോക്ടർ നിങ്ങളുടെ സിംറ്റം അനുസരിച്ചും എന്താണ് ഡോക്ടർ കണ്ടുപിടിക്കാൻ ഉദ്ദേശിക്കുന്നത് അനുസരിച്ചിട്ടുമാണ് ഇത് പലപ്പോഴും ചെയ്യുന്നത്. ജോയിൻസിന് പൊതുവേ ഇപ്പം മുട്ട നീ ആണെങ്കിലും ഷോൾഡർ ആണെങ്കിലും ഹിപ്പ് ആണെങ്കിലും എപ്പോഴും MRI തന്നെയാണ് നല്ലത്. കാരണം MRI നീർക്കെട്ട് കണ്ടുപിടിക്കും, എത്രമാത്രം നീർക്കെട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. അതേസമയം എല്ല് പൊട്ടിയതാണെങ്കിൽ ഏതാ നല്ലത്? CT സ്കാനാണ് നല്ലത്. അപ്പോൾ ബോൺസിന് CT, ജോയിൻസിന് MRI. അങ്ങനെയാണ് ഒരു ജനറൽ റൂൾ പറയുന്നത്. പക്ഷേ ചില കേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം.